നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്ന് പറഞ്ഞ് അവസാനം ഇതാ പൊട്ടിയിരിക്കുകയാണ്. ep jayarajan convener സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്നു. ep Jayarajan LDF convener സ്ഥാനം രാജിവെച്ചു എന്ന് തന്നെയാണ് അവസാനവും വരുന്ന റിപ്പോർട്ടുകൾ. രാജിക്കത്ത് മുഖ്യമന്ത്രി pinarayi വിജയന് കൈമാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിനുശേഷമാണ് ഇ പി തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെട്ടത് എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഇ പിയുടെ രാജിയിൽ CPM സംസ്ഥാന സമിതി അന്തിമ തീരുമാനം എടുക്കും. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം ശനിയാഴ്ച നടക്കുന്ന CPM സംസ്ഥാന സമിതി യോഗം, അതായത് ഇന്നത്തെ CPM സംസ്ഥാന സമിതി യോഗം ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇ പിയുടെ ഈ രാജി. സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാൻ നിൽക്കാതെ ep jayarajan തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് തിരിക്കുകയായിരുന്നു. അല്പസമയം മുൻപ് കണ്ണൂരിലെ വീട്ടിലും ഇ പി എത്തിയിരിക്കുകയാണ്. രാജി കൊടുത്ത ശേഷമാണ് മടക്കം. ഇടതുമുന്നണിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് രാജി മുഖ്യമന്ത്രിക്ക് നൽകിക്കൊണ്ട് ep jayarajan പടിയിറങ്ങുന്നത്. വെള്ളിയാഴ്ചത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാന സമിതിക്ക് മുമ്പാകെ ഈ വിഷയം ഇന്ന് വരുന്നത് കൂടി കണക്കിലെടുത്താണ് അദ്ദേഹം ആരുടെ മുൻപിലും ഒരു മറുപടിയും പറയാതെ രാജി സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. ഇ പിയെ മാറ്റണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV govindan നിലപാട് എടുത്തിരുന്നു. അങ്ങനെ ഗോവിന്ദന്റെ നിലപാടിന് മുന്നിലൊന്നും മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയമേ രാജിവെക്കുകയായിരുന്നു. ഇ പിക്ക് പകരം TP രാമകൃഷ്ണനെ ഇടത് കൺവീനറാക്കാനാണ് ഗോവിന്ദന്റെ നീക്കം. എന്നാൽ AK ബാലനൊപ്പമാണ് pinarayi. ഈ വിഷയത്തിലും CPM-ൽ ഭിന്നത അതിരൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ആരാകും അടുത്ത ഇടത് കൺവീനർ എന്നത് നിർണായകമാണ്. ചില അപ്രതീക്ഷിത മുഖങ്ങൾ ഇടത് കൺവീനറാകാനും സാധ്യത ഏറെയാണ്. രാഷ്ട്രീയത്തിൽ നിന്നും ഇ പി ഇനി കുറച്ചു കാലം മാറി നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം മുകേഷുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വളരെ വ്യക്തമായ ഒരു ഉത്തരമായിരുന്നു ഇ പി നൽകിയിരുന്നത്. അദ്ദേഹം എവിടെയെന്നത് എനിക്കറിയില്ല, എനിക്ക് പോലീസിന് പണിയൊന്നുമില്ല, ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കണം എന്നായിരുന്നു. എന്തായാലും ഇതൊക്കെ തന്നെ രാജിക്ക് മുന്നോടിയായിട്ടുള്ള ഒരു വിശദീകരണമായിരുന്നു എന്ന് കണക്കാക്കാം. സംസ്ഥാന സമിതിക്ക് കാക്കാതെ ep jayarajan കണ്ണൂരിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ മടങ്ങിയിരുന്നു. സംഭവത്തെക്കുറിച്ച് ചോദിച്ചത് മാധ്യമപ്രവർത്തകരോട് എല്ലാം നടക്കട്ടെ എന്ന് മാത്രമാണ് ഇ പി ഇപ്പോൾ പ്രതികരിച്ചത്. ഇ പിയെ മാറ്റിയെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ നിമിഷവും പുറത്തുവരുന്നത്. കണ്ണൂരിൽ നേരത്തെ പ്രഖ്യാപിച്ച പാർട്ടി പരിപാടികളോ പൊതുപരിപാടികളോ ഇ പി ജയരാജനില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ഇ പിക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം കേന്ദ്ര കമ്മിറ്റിക്കാണ്. സംസ്ഥാന സമിതിക്ക് നടപടിക്ക് നിർദ്ദേശിക്കാനും കഴിയും. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് ഇ പിയുടെ രാജി നൽകിയത്. തനിക്കെതിരായ ആരോപണങ്ങളിലെ ചർച്ചകൾ തന്റെ സാന്നിധ്യത്തിൽ വേണ്ടെന്ന് കൂടി കരുതിയാകണം ഇ പി തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പരന്നതിന് പിന്നാലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സൂചന പുറത്തുവരികയാണ്, ഇ പിയെ നീക്കിയിരിക്കുകയാണ്.
അങ്ങനെ govindan കളികൾ തുടങ്ങിയിരിക്കുന്നുവെന്ന് വ്യക്തം. EP ഇനി രാഷ്ട്രീയ വനവാസ കാലമാകും CPM നൽകുക എന്നാണ് വിലയിരുത്തൽ. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ep jayarajan ദല്ലാൽ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം വൻ വിവാദമായത് തന്നെയാണ് EPയെ നീക്കാനുള്ള പ്രധാന കാരണം. EP കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നേതാക്കൾ പലരെയും കാണാറുണ്ട്. ഞാനും ജാവദേക്കറെ കണ്ടിരുന്നു എന്നായിരുന്നു ഇതിൽ EPയുടെ പ്രധാന മറുപടി. മുഖ്യമന്ത്രി pinarayi വിജയൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ EPയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. MV govindan ഉറച്ച നിലപാടുമെടുത്തു. നാളെ മുതൽ CPM branch സമ്മേളനങ്ങൾക്ക് തുടക്കമാവുകയാണ്. അതിനു മുൻപായി പാർട്ടിയിലെ അച്ചടക്ക നടപടികൾ പൂർത്തിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. BJP ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തുറന്നു സമ്മതിച്ച CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജന്റെ നടപടി രാഷ്ട്രീയ സ്ഫോടനങ്ങൾക്കാണ് തിരിതെളിച്ചത്. LDF convener കൂടിയായ ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി pinarayi വിജയൻ ആളെ പറ്റിക്കാൻ ശ്രമിക്കുന്നവരുമായുള്ള കൂട്ടുകെട്ട് EP ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. pinarayi പറഞ്ഞത് കൃത്യമായ മുന്നറിയിപ്പാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ശരിവെച്ചതോടുകൂടി EPയുടെ പോക്കിൽ നേതൃത്വത്തിനുള്ള അതൃപ്തി പരസ്യമാവുകയായിരുന്നു. ജാഗ്രതാ കുറവാണ് EPക്ക് വിനയായത്. ജാവദേക്കറുമായി രാഷ്ട്രീയം ചർച്ച ചെയ്യില്ല എന്നാണ് EP അന്ന് നൽകിയ വിശദീകരണം. ദല്ലാൽ നന്ദകുമാറിനൊപ്പമാണ് ജാവദേക്കർ. എന്റെ മകന്റെ തിരുവനന്തപുരം ആക്കുളത്തെ ഫ്ളാറ്റിൽ വന്നു കണ്ടു പരിചയപ്പെട്ടു. എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടു പരിചയപ്പെടാൻ വന്നതാണെന്നാണ് പറഞ്ഞതെന്നും പറയുന്നു. എങ്ങനെയുണ്ട് രാഷ്ട്രീയമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ രാഷ്ട്രീയമെല്ലാം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് പറയുകയായിരുന്നു. അവിടെ തീർന്നു. ഈ കൂടിക്കാഴ്ചയാണ് മറ്റു രീതിയിൽ വളച്ചൊടിക്കുന്നത്. K സുധാകരനും ശോഭാ സുരേന്ദ്രനും 4 മാധ്യമപ്രവർത്തകർക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഈ ന്യായീകരണങ്ങളൊന്നും തന്നെ EPക്ക് ഏശാതെ പോയിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ep jayarajan മാറുമെന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ ഈ ഒരു മാറ്റമുണ്ടായില്ല. ഇപ്പോൾ അപ്രതീക്ഷിതമായി EPയുടെ രാജി, പിന്നാലെ പാർട്ടിയുടെ നീക്കവും വന്നിരിക്കുകയാണ്.